ഗുരുദേവൻ്റെ അദ്വൈത ദീപികയിലെ 18-ാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. ശ്ലോകം ഇങ്ങനെ: മുന്നേ കടന്നു വിഷയം പ്രതിവൃത്തി മുന്നിൽ നിന്നിടും ആവരണമാം തിര നീക്കിടുന്നു. പിന്നീട് കാണും മറവും പ്രഭതൻ്റെ കണ്ണെന്ന പോൽ അറിവ് കാണുകയില്ല താനേ. മുന്നേ കടന്നു വിഷയം പ്രതിവൃത്തി. നമുക്ക് ഇതുവരെ പഠിച്ചതിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്, ഗുരു പറഞ്ഞിട്ടുള്ളതും എല്ലാം വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, മനസ്സിനെ ജയിച്ചാൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റൂ. അതാണ് ഗുരു പറയുന്ന മലർ കൊയ്ത് മഹേശ പൂജ ചെയ്യും മനുജന് മറ്റൊരു വേല ചെയ്തിടേണ്ട. അല്ലെങ്കിലാണ് നിങ്ങൾ വനമലർ കൊയ്ത് പൂജ ചെയ്യാനുള്ളത്. അപ്പം മനസ്സിനെ ഇല്ലാതാക്കിയാൽ നമ്മുടെ ഉള്ളിലെ ആ പ്രകാശത്തിൽ, ആ വെളിച്ചത്തിൽ നാം ചെന്നെത്തും. അപ്പം ആദ്യം മനസ്സിനെ ജയിക്കണം. അതൊരു പ്രകടമായ തലമാണ്. പക്ഷെ മനസ്സിൻ്റെ ഉള്ളിൽ ആവരണമായ ഒരു കറുത്തിരുണ്ട തലം കൂടിയുണ്ട്. അതിനാണ് വാസനാതലം എന്ന് പറയുന്നത്. വർഷങ്ങളായി കിടക്കുന്ന പല ആഗ്രഹങ്ങളുടെയും ചെറിയ ചെറിയ വിത്തുകൾ വന്നു ചേർന്ന ഒരു കറുത്ത ഇരുണ്ട പ്രതലം. പ്രകടമല്ല, നമുക്ക് പ്രകടമായി കണ്ടുകൂടാ, അപ്രകടമായ. ഇപ്പോൾ കുടിക്കുന്നവർ, കുടിക്കാത്ത മകനായിരുന്നു, ഞാൻ കോളേജിൽ വിട്ടതിന് ശേഷം അവൻ കുടിക്കാൻ തുടങ്ങി, അവൻ ഇന്ന സ്വഭാവം തുടങ്ങി എന്നൊക്കെ നമ്മൾ പറയുന്നത് അവൻ്റെ ഉള്ളിൽ ആ സ്വഭാവമുണ്ട്, അടിഞ്ഞു കിടക്കുകയായിരുന്നു. എൻ്റെ നിയന്ത്രണത്തിൽ അവൻ അതിലേക്ക് പോയില്ല എന്നുള്ളത്. അവൻ സ്വതന്ത്രനായപ്പോൾ അവൻ ഇഷ്ടത്തിനനുസരിച്ച്. അപ്പം ഇതുപോലെ നമുക്ക് ഇഷ്ടമുള്ള പലതും, അഭിനിവേശമുള്ള ഇത് പലതും നമ്മൾ കാണുമ്പോൾ നമ്മളതിലേക്ക് പോകും. അപ്പം ഇതിനെയൊക്കെ നീക്കം ചെയ്യാൻ നമുക്ക് സാധിക്കും. നിരന്തരമായ പരിശ്രമത്തിലൂടെ, നിശ്ചയദാർഢ്യത്തിലൂടെ നമുക്ക് പറ്റും എന്നാണ്. ഇപ്പോഴും ഇത്രയൊക്കെ പറഞ്ഞിട്ടും പലരും ചോദിക്കും, എങ്ങനെയാണ് നമ്മൾ സമർപ്പിക്കേണ്ടത് എന്ന് ചോദിക്കും. ഓരോ പ്രവൃത്തി ചെയ്യുമ്പോൾ, ഭുജിക്കുമ്പോഴും പ്രവൃത്തി ചെയ്യുമ്പോഴും എല്ലാം അവിടെ സമർപ്പിച്ച് സമർപ്പിച്ച് ചെയ്യുക. അത് സമർപ്പണം, സർവസമർപ്പണം ഉണ്ട്. അത് നമ്മുടെ ജീവനെയാണ് നമ്മൾ സമർപ്പിക്കുന്നത്. ജീവനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തിലെത്തും. ആത്മഹത്യ ചെയ്യുകയല്ല, നമ്മൾ പ്രാണനിലേക്ക് പോയി ആ ഒടുവിൽ പ്രാണനെ കാണുന്നു. ആ ഒരു അവസ്ഥയാണ് ഇവിടെ ഈ ശ്ലോകത്തിലൂടെ ഗുരു വിവരിച്ചിരിക്കുന്നത്. അപ്പോൾ മുന്നേ കടന്നു വിഷയം പ്രതിവൃത്തി, ഒന്നാമത് നമ്മൾ വിഷയം പ്രതിവൃത്തി മുന്നേ കടന്നിട്ട് സങ്കല്പ പരമ്പരകൾ, ഇവിടെ പല പല വിഷയം ആയിരമാം പ്രപഞ്ചം എന്ന് നമ്മൾ ആദ്യ ശ്ലോകത്തിൽ പഠിച്ചു. വിഷയം പ്രതിവൃത്തി മുന്നേ കടന്നിട്ട് അതിനെ നമ്മൾ ആദ്യം മറികടന്നിട്ട്, എന്ന് വെച്ചാൽ മനസ്സിനെ വിജയിച്ചിട്ട് മുന്നിൽ നിന്നിടുമേം പിന്നെ കാണുന്നത് മുന്നിൽ നിൽക്കുന്നത് ആവരണമാം തിര നീക്കിടുന്നു. ആവരണമാകുന്ന ഒരു തിരയുണ്ട്. കാരണം ഒരു ചായ ഗ്ലാസ്സിൽ തന്നെ ചായ വെച്ചിരുന്ന അതിൽ പദം ഇങ്ങനെ വന്ന് നിൽക്കും. ചായയുടെ നിറം നമുക്ക് കാണാനൊക്കില്ല. ട്രാൻസ്പെറൻ്റ് ആണെങ്കിൽ നമുക്കിതിലേ നോക്കാം, അല്ലെങ്കിൽ കാണാനൊക്കില്ല. അപ്പം നമ്മൾ ഊതി മാറ്റുകയോ കുറച്ച് നേരം വെച്ചിരുന്ന് മാറ്റുമ്പോൾ അതിൻ്റെ നിറവും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ആവരണത്തെയും സൂര്യനെ മറച്ചിരിക്കുന്ന കാർമേഘത്തെ കാറ്റ് വന്നില്ലാതാക്കുന്നത് പോലെ നമ്മുടെ നിരന്തരമായ അഭ്യാസത്തിലൂടെ ദൃഢവിശ്വാസത്തിലൂടെ നമുക്കിതിനെ മാറ്റി കളയാൻ സാധിക്കും. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ആ ഇരുണ്ട ആവരണം പോലെ ചെന്ന് നിൽക്കുകയാണ്. പക്ഷെ നമുക്ക് ദൈവത്തിനെ കാണാൻ പറ്റുന്നില്ല. പക്ഷെ ദൈവത്തിൻ്റെ അടുത്താണ്. അതാണ് നമുക്കൊരു സുഖം കിട്ടിയെന്ന് പറഞ്ഞു. നല്ലപോലെ ഉറങ്ങി നല്ല സുഖമായിരുന്നു എന്ന് പറഞ്ഞു. ആ നമ്മുടെ ഉള്ളിലുള്ള ആ ശുദ്ധബോധത്തിൻ്റെ സമീപം നിന്നിട്ട് നമ്മൾ രാവിലെ എണീറ്റ് വരികയാണ്. അതാണ് ഇവിടെ പറയുന്നത്, ആവരണമാം തിര നീക്കിടുന്നു. എന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് നിങ്ങൾ ആവരണമാം തിര നീക്കുകയാണെങ്കിൽ എനിക്കെന്ന് കിട്ടും എന്ന് കിട്ടുമെന്ന് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എത്രത്തോളം ഒരു പാത്രത്തെ, വെങ്കല പാത്രത്തെ തന്നിരിക്കുന്നു, അതിന് ക്ലാവ് കളയാൻ നമുക്ക് സാധിക്കും. അത്രയും നിരന്തരമായി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾ ശക്തിയുടെ കഥാപാത്രമായി നിങ്ങൾ മാറും. ആവരണമാം തിര നീക്കിടുന്നു, പിന്നീട് കാണും അറിവും പ്രഭതൻ്റെ പിൻപോയി. പിന്നീട് നിങ്ങൾ കാണും. ആ സമയത്ത് ഇതങ്ങോട്ട് മാറിക്കഴിയുമ്പോൾ നിങ്ങൾ അറിവിനെ കാണുന്നുണ്ട്. പിന്നീട് കാണും അറിവും. അതിനാണ് ഗുരുദേവൻ നിൻ മഹിമ എന്നും കേവലത്തിൻ മഹിമ എന്നുമൊക്കെ പറയുന്നത്. നിൻ മഹിമ, നീ എന്ന് പറയുന്നത് അവിടെ ആ അഖണ്ഡമായ ബോധത്തെ തന്നെയാണ് പറയുന്നത്. നിന്റെ മഹിമയാണ് ഇതാ ഈ കാണുന്ന പ്രകാശം, ചിത്തപ്രസാദമാണ്. നമുക്ക് മുൻപിൽ ആ ഇരുണ്ടത് മാറിക്കഴിയുമ്പോൾ പ്രകാശം കൊണ്ട് പൂരിതമായി നിൽക്കും. കേനോപനിഷത്തിലൊക്കെ ഇന്ദ്രൻ ഇത് കണ്ടിട്ട് ബഹുശോഭമാനം ആയത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എത്രയും ശോഭമാനമായിട്ടുള്ള ആ പ്രകാശത്തെ കണ്ട് പറയുന്നുണ്ട്. അത്രയും പ്രഭ വന്ന് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ പിന്നീട് കാണും അറിവും പ്രഭ തൻ്റെ പിൻപോയി. കാരണം അപ്പോൾ കേവലത്തിൻ മഹിമയെന്ന് പറയുന്നതും അത് തന്നെയാണ്. കേവലം എന്ന് പറയുന്നത് ഒന്ന്, ഇവിടെ ഒന്നേ ഉള്ളൂ. ഒന്നിനെ തേടി എത്തുന്നതാണ് സത്യദർശനം. നിങ്ങൾ ഒന്നിനെ ഇവിടെ കാണുന്നുള്ളൂ. ചെടികളിലും ആളുകളിലും എല്ലാം നിങ്ങൾ ജാതി വ്യത്യാസത്തിലല്ല. ഇപ്പം ജാതിയുടെ പേരിലൊക്കെ ആളുകൾ കൊല ചെയ്യുന്നു, ഓരോരുത്തരും വാദിക്കുകയൊക്കെ ചെയ്യുകയാണ്. എല്ലാവരിലും ബോധത്തെ കാണാൻ നമ്മൾ പഠിക്കണം. ഒന്നായി കണ്ടാൽ പുരോഹിതന്മാർ മുമ്പേ നിൽക്കുന്ന ആളുകളാണ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. അറിവില്ലാത്ത കുട്ടികളെ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ഒരു ബോധം ഉണ്ടാക്കുകയാണ്. അപ്പോൾ പുരോഹിതൻ നന്നായിരിക്കണം, അറിവുള്ളവനായിരിക്കണം. അപ്പോൾ ഈ അറിവിൻ്റെ പ്രകാശം നമ്മളിലേക്ക് വരും. പിന്നീട് കാണും അറിവും മുമ്പിൽ ആ ചിത്തപ്രസാദമുണ്ടായിട്ട് നമ്മളത് കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ ആ പ്രഭ തന്നെ തൻ്റെ പിൻപോയി, പിന്നും ആ പ്രഭ അങ്ങോട്ട് മായും. തൻ്റെ പിൻപോയി, തൻ്റെ പിന്നിലേക്ക് വീണ്ടും പോയിട്ട് കണ്ണെന്ന പോലറിവ് കാണുകയില്ല താനേ. നിങ്ങൾ ജനിച്ചിട്ട് ഇതുവരെയെങ്കിലും നിങ്ങളുടെ കണ്ണ് കണ്ടിട്ടുണ്ടോ? കണ്ണിനെ കാണാത്തതുപോലെ നാം ദൃശ്യങ്ങളെ കാണുന്നു, പക്ഷെ നമ്മുടെ കണ്ണ് കണ്ണാടി പ്രതിബിംബമാണ് നമ്മൾ കാണുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണ് കാണാം, ആ കണ്ണ് എന്ന പോലെ നിങ്ങൾക്ക് അറിവ് കാണാൻ സാധിക്കുകയില്ല. അറിവിൽ നിങ്ങൾ ചെന്ന് മുങ്ങുകയാണ് എന്ന്, പിന്നെ നിങ്ങളില്ല. ഒരു പാല് കുറുക്കി വെച്ചിരിക്കുന്നത് ഒരു പഞ്ചസാര വന്ന് വീണാൽ അതില്ലാതാകും. അത് പിന്നെ അറിവിൻ്റെ ഒരു ഇത് അടയാളവുമില്ല, അത് അലിഞ്ഞു ചേർന്നിരിക്കുന്നു അതിൽ, അതുപോലെ ആയിത്തീരും. അപ്പോൾ നമ്മുടെ കണ്ണ് ദ്രഷ്ടാവാണ്, കാഴ്ചക്കാരനാണ്. ഇവിടെ നിൽക്കുന്ന ദൃശ്യങ്ങളെ കാണുമ്പോൾ നമ്മുടെ കണ്ണ് ദ്രഷ്ടാവാണ്. നമ്മൾ ധ്യാനിച്ച് ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സാകുന്ന കണ്ണ് കൊണ്ട് നമ്മൾ ഈ കണ്ണിനെ കാണും. രണ്ട് കണ്ണ് ഇവിടെ നിൽക്കുന്നത്, അങ്ങനെയാണ് നമ്മൾ കണ്ണ് കാണുന്നത്. അപ്പോൾ അവിടെ മനക്കണ്ണ് ദ്രഷ്ടാവും സാധാരണ കണ്ണ് ദൃശ്യവുമാകും. വീണ്ടും നിങ്ങൾ ഉള്ളിലേക്ക് പോകുമ്പോൾ ബോധമാകുന്ന കണ്ണ് കൊണ്ട് ഈ മനക്കണ്ണിനെ കാണും. അപ്പോൾ അവിടെ മനക്കണ്ണ് ദൃശ്യവും ദ്രഷ്ടാവ് ആരായിത്തീരുന്നു? ബോധവും ആയി മാറും. അപ്പോൾ ഇതുകൊണ്ടാണ് ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണം പൊരുൾ ഒടുങ്ങിയ നിന്നിടും ദൃക്കുപോലെ ഉള്ളം നിന്നിൽ അസ്പന്ദമാകണം. ദ്രഷ്ടാവിനെ പോലെ നമുക്ക് അസ്പന്ദമാകാൻ കഴിയും എന്ന് ഗുരു സാധാരണ ഒരു ശ്ലോകത്തിലൂടെ പാവപ്പെട്ട കുട്ടികൾക്ക്, ഹരിജൻ കുട്ടികളെ കുളിപ്പിച്ച് വൃത്തിയാക്കി തോർത്തുമുണ്ട് കൊടുത്ത് കൽക്കണ്ടവും കൊടുത്തിട്ട് അവർക്കൊരു ശ്ലോകം എഴുതി കൊടുത്തു, ദൈവദശകം.
എല്ലാത്തിലും ഗുരുവിനൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ പോയി പോയി ചെല്ലുമ്പോൾ ആ സത്യത്തിലാണ് ചെന്നെത്തിച്ചേരേണ്ടത്. പിന്നീട് കാണും അറിവും പ്രഭതൻ്റെ പിൻപോയി കണ്ണെന്ന പോൽ അറിവ് കാണുകയില്ല തന്നെ. കണ്ണിനെ ഇപ്രകാരമാണോ നിങ്ങൾക്ക് കാണാൻ സാധിക്കാത്തത്? അതുപോലെ ആ അറിവിനെയും നിങ്ങൾ ഒരിക്കലും കാണുകയില്ല. നിങ്ങൾ അതിൽ ലയിക്കുക മാത്രമേ ചെയ്യൂ. ഇവിടെ കാണുന്നതെല്ലാം അനുഭവങ്ങളാണ്. അനുഭൂതി എന്ന് പറയുന്നത് ഇതാണ്. നമ്മളിവിടെ കാണുന്ന മുഴുവൻ ലാവണ്യ അനുഭൂതികളാണ്. അതിനപ്പുറമുള്ള സൗന്ദര്യ അനുഭൂതി, ശിവം, സുന്ദരം, മംഗളം എന്നൊക്കെ പറയുന്ന അതുവരെ നമ്മൾ എത്തിച്ചേരുന്നില്ല. എത്തിച്ചേരാൻ ഇതിലൂടെ മാത്രമേ, നിങ്ങളെ ജീവനെ കൊടുക്കുമ്പോൾ മാത്രമേ, സമ്പൂർണ്ണമായി ദാനം ചെയ്യുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ജീവനെ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. അങ്ങനെ സമ്പൂർണ്ണതയിലേക്ക് പോകാനും നിങ്ങൾക്ക് സാധിക്കും. മുന്നേ കടന്നു വിഷയം പ്രതിഭക്തി മുന്നിൽ നിന്നിടും ആവരണമാം തിര നീക്കിടുന്നു. പിന്നീട് കാണും അറിവും പ്രഭതൻ്റെ പിൻപോയി കണ്ണെന്ന പോലെ അറിവ് കാണുകയില്ല താനേ. അങ്ങനെയുള്ള അറിവിലേക്ക് താഴാൻ നിങ്ങൾക്ക് ഏവർക്കും സാധിക്കട്ടെ. നന്ദി, നമസ്കാരം.